Hey guys, good morning. Weekend ആയിട്ട് എന്താ പരിപാടി? ഞാനൊരു one day trip ഇറങ്ങിയതാണ് നമ്മുടെ ബാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോടിലേക്ക്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ടാവും kozhikode എന്ന് പറയുന്നത് ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയൊരു സ്ഥലമാണോ എന്നുള്ളത്. kozhikode ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയ സ്ഥലമാണ്, ഒരു ഫുഡി വൺ ഡേ ട്രിപ്പിന് പറ്റിയൊരു സ്പോട്ടാണ്. നമുക്കെല്ലാവർക്കും ബാംഗ്ലൂരിൽ ഒരു കോഴിക്കോടൻ ഫ്രണ്ട് ഉണ്ടാവും, അല്ലെങ്കിൽ കാലിക്കറ്റ് ഫ്രണ്ട് ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് കോഴിക്കോട്ടുകാരെന്ന് പറയുന്നത് ഒരു സൽക്കാര പ്രിയരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല രീതിയിൽ സൽക്കരിക്കുകയും ചെയ്യും. അപ്പം ഞാനൊരു കോഴിക്കോട്ടുകാരനാണ്. ഞാൻ എന്നെ തന്നെ സ്വയം സൽക്കരിക്കാറുണ്ട്. എനിക്ക് എൻ്റെ നാടാണ് ഏറ്റവും ബെസ്റ്റ് ടൂറിസ്റ്റ് സ്പോട്ട്. അപ്പം ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഇടയ്ക്ക് ഒരു one day trip എന്നുള്ള രീതിയിൽ കോഴിക്കോടിലേക്ക് വരും. kozhikode വന്നിട്ട് ഇതാ രാവിലെ തന്നെ നമ്മൾ നേരെ ബീച്ചിലേക്ക് വരും. ഒരു 6:30 ബീച്ചിലെത്തി കുറച്ച് നേരം ഇരുന്ന് കുറച്ചൊന്ന് നടന്ന് എന്നിട്ട് നേരെ ബോംബെ ഹോട്ടലിലേക്ക് പോകും. ബോംബെ ഹോട്ടലിൽ പോയിട്ട് ആ നല്ല കപ്പും സോസറിലുള്ള ഒരു ചായയും പിന്നെ മുരിഞ്ഞ ബോണ്ടയും പിന്നെ ഒരു പഴനിറച്ചൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരുന്ന് സമാധാനമായിട്ടൊന്ന് ഇരുന്ന് പിന്നെ ഫ്രണ്ട്സിനെ ആയിട്ടൊന്ന് സംസാരിച്ച് പിന്നെ അവിടുന്ന് നേരെ നമ്മളെ പാരഗണിൽ പോയിട്ട് നല്ല വെള്ളപ്പും ഇഷ്ടും കഴിക്കും. നിങ്ങൾ kozhikode വന്നു കഴിഞ്ഞാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് പാരഗണിലെ വെള്ളപ്പും ഇഷ്ടും കഴിക്കണം. അതിൻ്റെ കൂടെ ഒരു പതപ്പിച്ച ചായയും പൊളി സംഭവം. ലൈക്ക് ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് കഴിക്കുന്നത്. എനിക്കറിയില്ല എല്ലാ ബ്രാഞ്ചിലും ഉണ്ടോ എന്നുള്ളത്. പക്ഷേ ഞാൻ kozhikode വന്നിട്ടാണ് ഇത് കഴിക്കൽ കൂടുതലായിട്ടും. കാരണം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ സമാധാനത്തോടെ കഴിക്കാൻ പറ്റില്ല kozhikode എത്തുമ്പോഴാണ്. സൂപ്പർ. ഇപ്പോൾ വെള്ളപ്പം ഇഷ്ടമൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇരുന്ന് നേരെ ഒന്നെങ്കിൽ അതിൻ്റെ ഇടയ്ക്കൊന്ന് മാനഞ്ചർ സ്ക്വയറിലൊക്കെ ഒന്ന് പോയി നടക്കും. ഇനി അതും കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ മിഠായി തെരുവിലേക്കൊന്ന് ഇറങ്ങും. മിഠായി തെരുവിൽ കുറച്ച് നേരം നടന്നൊരു ചെറിയ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നേരം നടന്നിട്ടുണ്ടെങ്കിൽ
നൂറായിരിക്കും ഗവൺമെൻറ് കേട്ടോ. ഇത് 100.
പിന്നെ വാൾനട്ട് വരുന്നുണ്ട്.
ഇനി വേറെ എന്താ വാൾനട്ടാ.
ആ, വാൾനട്ട്.
അപ്പോൾ kozhikode നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലുവ, കായ വറുത്തത്, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ എന്തായാലും വാങ്ങണം. അതിൻ്റെ മെയിൻ ഏരിയ ആണ് മിഠായി തെരുവിൻ്റെ ഉള്ളിലുള്ളത്. മിഠായി തെരുവിൻ്റെ ഉള്ളിൽ ഈ ഷോപ്പിൻ്റെ പേരെന്തിന്?
കൈരളി സ്വീറ്റ്സ്.
കൈരളി സ്വീറ്റ്സ്. എന്തായാലും മിഠായി തെരുവിൻ്റെ ഉള്ളിൽ വന്നിട്ട് ആരോട് ചോദിച്ചാലും മതി കൈരളി സ്വീറ്റ്സ് എവിടെയാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള അലുവുണ്ട്. ശേഷം നല്ല rahmath പോയിട്ട് നല്ലൊരു പോത്ത് ബിരിയാണി കഴിക്കും. ഒരു അടിപൊളി പോത്ത് ബിരിയാണി. നമ്മളെ kozhikode വന്നിട്ട് കോഴിക്കോട്ട് ബിരിയാണി കഴിക്കണതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ്. അതിലൊന്നാണ് rahmath എന്ന് പറയുന്നത്. ഞാൻ കുറേ കാലമായി റഹ്മത്തിൽ വന്നിട്ട് ബിരിയാണി കഴിച്ചിട്ട് അപ്പം അതിൻ്റെ ഒരു പൂതിയിലാണ് കഴിക്കുന്നത്. പക്ഷേ ആ ഒരു പഴയ ഒരു ദമ്മിൻ്റെ ഒരു സുഖം എനിക്കിപ്പോൾ കിട്ടുന്നില്ല. എന്നാലും പ്രശ്നമില്ല, അടിപൊളിയാണ്. കറക്റ്റ് വേവും കറക്റ്റ് ഉണ്ട്. പക്ഷെ എന്നാലും ആ പഴയ ദമ്മിൻ്റെ ഒരു സുഖം കിട്ടില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല അടിപൊളി പോത്തൊക്കെ നല്ല അടിപൊളി പോത്ത് തന്നെ, പഴയതുപോലെ തന്നെ. പക്ഷെ എന്നാലും ആ ഒരു ടേസ്റ്റിൽ എന്തോ ഒരു ചെറിയൊരു ഡിഫറൻസ് വന്നായിരിക്കും. എന്താ നിങ്ങളുടെ അഭിപ്രായം? പോത്ത് ബിരിയാണിയും കഴിച്ചിട്ടുണ്ട്, ചെറിയൊരു ഉറക്ക ക്ഷീണം വരും. അപ്പോൾ ആ ഒരു ഉറക്ക ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് നേരെ മാവ് റോട്ടിൽ ഏതെങ്കിലും ഒരു തിയേറ്ററിൽ കയറി പുതിയ പടം അങ്ങോട്ട് കാണും. ഇനി ഒരു പടം കഴിഞ്ഞ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഹൈലൈറ്റ് മാളിൽ ബിസിനസ് പാർക്ക് പോയി കുറച്ച് നേരം ഇരിക്കും, എന്തെങ്കിലും മീറ്റിങ്ങോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ. ഇനി അതല്ല, ഹൈലൈറ്റ് മാൾ ബിസിനസ് പാർക്കിലേക്ക് മീറ്റിംഗ് ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നേരെ ബീച്ചിലേക്ക് തിരിച്ചു വരും. വരുന്ന വഴിക്ക് ഒരു മിൽക്ക് സർബത്ത് കുടിക്കും. അത് നമ്മളെ അവിടെ ഇവിടെ മെയിൻ ഫേമസ് ആണ് ഇവിടുത്തെ മിൽക്ക് സർബത്ത് പറയുന്നത്. ഒരു മിൽക്ക് സർബത്തും കുടിച്ച് അവിടെ നേരെ ബീച്ചിലെത്തി കുറച്ച് നേരം ഇരുന്ന് ഇവിടുന്ന് നല്ല കല്ലുമ്മക്കായി നിറച്ച്, നമ്മളെ കടുക്ക നിറച്ചെന്ന് പറയും, കടുക്ക നിറച്ചതും അല്ലെങ്കിൽ ഗ്രീൻ പീസ് ഒരു എഗ്ഗ് ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്ന ഒരു സംഭവമുണ്ട്. അതും കഴിച്ച് അതിനുശേഷം വേണമെങ്കിൽ ഒരു ചരണ്ടീസും കുടിക്കും. ഞാൻ kozhikode വന്നു കഴിഞ്ഞാൽ മധുരവും എരും മിക്സ് ആയിട്ടുള്ള ചരണ്ടീസാണ് അടിക്കൽ. അപ്പോൾ നമ്മൾ kozhikode വന്നു കഴിഞ്ഞാൽ ഒരു അവസാന പാർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിൻ ചരണ്ടീസ് തന്നെ. ഇത് കഴിഞ്ഞ് ഇനിയിപ്പം ഫ്രണ്ട്സിൻ്റെ കൂടെ വന്നത് അല്ലെങ്കിൽ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ അവരോട് പറയും, ഒന്ന് എന്നെ നേരെ ബസ് സ്റ്റോപ്പിലാക്കി എന്നേക്ക്, പാളയത്തുനിന്ന് നേരെ ഒന്നെങ്കിലും ഒരു തട്ടുദോശയും കാര്യങ്ങളും ചട്നിയൊക്കെ കഴിച്ചിട്ട് നേരെ ബസ്സിന് കയറി രാവിലെ ബാംഗ്ലൂർ എത്തും. അപ്പം നിങ്ങളൊരു ഫുഡീസിന് ഒരു ബെസ്റ്റ് ഒരു വൺ ഡേ ഫുഡി സ്പോട്ടാണ് kozhikode എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് പറയുകയാണെങ്കിൽ രാത്രി മടിവാളയിൽ നിന്നും കലാസിപ്പാളയത്തു നിന്നൊക്കെ ബസ്സുണ്ട്. അപ്പം നിങ്ങൾ നേരെ ബസ്സിന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ ഒരു 6:30 ആകുമ്പോൾ kozhikode എത്തും, പാളയത്തിറങ്ങും. അപ്പോൾ പാളയത്ത് എത്തുമ്പോഴത്തേക്കും നിങ്ങൾ ഏതെങ്കിലും ഒരു ഫ്രണ്ടിനെ വിളിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കൂടെ തന്നെ സ്കൂട്ടറുമേൽ ജസ്റ്റ് ഒന്ന് കറങ്ങാനുള്ള ദൂരമുള്ളൂ. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ ബീച്ചിൽ നിന്ന് ഈ പറയുന്ന എല്ലാ സ്ഥലത്തേക്കും നടന്നിട്ടൊക്കെ തന്നെയാണ് പോയത്. കാരണം നമ്മളൊരു നാലോ അഞ്ചോ ഫ്രണ്ട്സ് ഉണ്ടാവും. ഈ kozhikode സിറ്റി എന്ന് പറയുന്നത് വളരെ ചെറുതാണ്, കാണാനുള്ള ഒരു സംഭവമുള്ളൂ. പിന്നെ ഇവിടുത്തെ ഒരു ആംബിയൻസ് അത് ഇവിടെ വന്നാൽ തന്നെ കിട്ടുള്ളൂ. നിങ്ങൾ ഒരു ദിവസം കൊണ്ട് ശരിക്കും എല്ലാം ഒന്ന് കറങ്ങി കാണാനുള്ള ഒരു ദൂരമാണ് കോഴിക്കോടിനുള്ളത്. ഗൈസ്, ഇതാണ് നമ്മൾ എരും മധുരം മിക്സ് ആയിട്ടുള്ള ചരണ്ടീസ്. നമ്മളെ കോഴിക്കോടുള്ള ആൾക്കാർക്ക് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സാധനമാണ് ചരണ്ടീസ്. ഈ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ kozhikode മാത്രമല്ല എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് ഉപ്പിലിട്ടത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ചരണ്ടീസ് ഒന്ന് ടേസ്റ്റ് ചെയ്യണം. ഇത് എൻ്റെ ഒരു മെയിൻ ഫേവറേറ്റ് ആണ്. എൻ്റെ മാത്രമല്ല കോഴിക്കോട്ടുകാരെല്ലാവരും ഒരു ഫേവറേറ്റ് സാധനമാണ്. പിന്നെ ഇപ്പോൾ നല്ല മഴയാണ്, അതിനെ കൊണ്ട് തന്നെ എല്ലാവരും റെയിൻകോട്ട് ഇട്ടിട്ടാണ് നടക്കുന്നത്. എന്നാലും നമ്മളിവിടെ ഉള്ള ആൾക്കാരൊക്കെ റെയിൻകോട്ട് ഇട്ടിട്ടാണെങ്കിൽ പുറത്തൊന്ന് ചായ കുടിക്കാനുണ്ട്, പുറത്തൊന്ന് ചരണ്ടീസ് കഴിക്കാനുണ്ട്, ഉപ്പിലിട്ട് കഴിക്കാനുണ്ട്, എല്ലാം കൊണ്ട് അടിപൊളിയാണ്. അപ്പം നിങ്ങളെ ബാംഗ്ലൂരിൽ kozhikode ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ എന്തായാലും അവരെ കൂടെ നിങ്ങൾ kozhikode വരണം. നല്ല അടിപൊളി സൽക്കാരം തന്നെ നിങ്ങൾ മേടിച്ചെടുക്കണം. അപ്പം അതിന് പറ്റിയ ഒരു അടിപൊളി വ്ളോഗ് തന്നെ ആയിക്കോട്ടെ. ഒരു വൺ ഡേ വ്ളോഗ്. നിങ്ങൾ രാവിലെ ബാംഗ്ലൂരിൽ നിന്ന് kozhikode എത്തിക്കഴിഞ്ഞാൽ രാവിലെ ഒരു 6:30 മുതൽ ഒരു ഈവനിങ് ഒരു 7-8 മണി വരെ ശരിക്കും അടിച്ചു പൊളിക്കുക. രാത്രി 9 മണി 10 മണിക്ക് ഇവിടുന്ന് ബസ്സുണ്ട്. രാവിലെ ഒരു 5 മണി 6 മണി ആകുമ്പോഴത്തേക്കും നിങ്ങൾ ബാംഗ്ലൂർ തിരിച്ചെത്തും. സൂപ്പറായിട്ട് ഓഫീസിലേക്ക് തിരിച്ചു പോവുക, അല്ലെങ്കിൽ കോളേജ് പോകേണ്ടവർക്ക് കോളേജ് പോവാം. എന്തായാലും നമ്മളൊരു വൺ ഡേ ട്രിപ്പ് ആയിട്ടുള്ള Bangalore to Kozhikode trip അടിപൊളിയായി. അപ്പം thank you.